അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ എല്ലാ മുസ്ലിങ്ങളും ഒരുപോലെ കാത്തിരുന്ന നമ്മുടെ റമളാൻ ഇങ്ങ് വന്നെത്തി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ദുനിയാവും ആഹിറവും ഒരുപോലെ നമുക്ക് വിജയമാക്കി തരുന്ന മാസമാണ് റമളാൻ മാസം അല്ലേ? എത്ര തെറ്റിൽപ്പെട്ട് നിൽക്കുന്നവരായാൽ പോലും റമളാൻ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആലയോട് തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം പുറത്തു തരുന്നതാണ്. അതുകൊണ്ട് റമളാൻ മാസത്തെ ആരും തള്ളിക്കളയാൻ പാടില്ല. നമ്മുടെ എല്ലാ മാസങ്ങളിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാസമാണ് റമളാൻ മാസം. ഈ റമളാൻ മാസത്തിലെ ഓരോ സെക്കൻഡുകൾ പോലും നമ്മൾ ഇല്ലാതാക്കി കളയുകയാണ് എങ്കിൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബറക്കത്തുകളും അനുഗ്രഹങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ റമളാൻ മാസത്തിലെ ഓരോ സെക്കൻഡും ഓരോ മിനിറ്റുകളും നമ്മൾ അതിന് റമളാൻ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് വേണ്ടി ഖുർആൻ ഓതുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, നമ്മളാൽ കഴിയുന്നത് എല്ലാം ചെയ്യുക. പരിശുദ്ധ റമളാനിൻ്റെ ആദ്യ രാത്രി, അതായത് നാളെ റമളാൻ ആണ് എന്ന് ഇന്ന് അറിയുകയാണെങ്കിൽ അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ചെല്ലേണ്ട ഒരു ദിക്കറാണ് ഇത് ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നത്. ഈ ദിക്കർ നിങ്ങൾ ഒരു പ്രാവശ്യം എങ്കിലും ഓതിയാൽ മതി, ഒരു ഒറ്റ പ്രാവശ്യം ഓതിയാൽ മതി. കാരണം നമ്മൾക്ക് അത്രയ്ക്ക് അനുഗ്രഹങ്ങളാണ്, വെറും കുറച്ചല്ലേ ഉള്ളൂ. അത്രയ്ക്ക് അനുഗ്രഹങ്ങളാണ് ഈ ഒരു ചെറിയ ആയത്ത് ഓതുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആരും തന്നെ ഇത് പാഴാക്കി കളയരുത്. പിറ കണ്ടു എന്ന് അറിഞ്ഞാൽ ഈ ഒരു ചെറിയ ആയത്ത് നിങ്ങൾ പെട്ടെന്ന് ഓതുക. വെറും ഒരു പ്രാവശ്യം മാത്രം ഓതിയാൽ മതി. ഇനി മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞാൽ ചെല്ലേണ്ട ഒരു സൂറത്തും കൂടിയുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ എല്ലാ വീടുകളിലും ചൊല്ലി വരാറുള്ള ഒരു സൂറത്തും കൂടിയാണിത്, സൂറത്തുൽ മുൽക്ക്. ഇത് ആരെങ്കിലും ഓതുകയാണെങ്കിൽ, മാസപ്പിറവി കണ്ടു എന്നറിഞ്ഞ് ആരെങ്കിലും ഓതുകയാണ് എങ്കിൽ അവൻ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് അവൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറന്നു കൊടുക്കും. നമുക്ക് ആ മാസം മുഴുവൻ ഒരു മുസീബത്തുകളോ ഇടങ്ങേറുകളോ ഒരു അപകടങ്ങളോ ഒന്നും തന്നെ നമ്മളെ ഏൽക്കുകയില്ല. കാരണം നമ്മൾ ഓതിയ ഈ സൂറത്ത് നമ്മളെ ഒരു ചങ്ങല പോലെ നമ്മളെ വലയം വെച്ചിരിക്കും. നമുക്ക് ഒരു ഒരു ദോഷം ഒരു ബുദ്ധിമുട്ടും ആ ഒരു മാസം വരികയില്ല. ഇതിപ്പോൾ റമദാൻ മാസം തന്നെ ഓതണമെന്നില്ല, എല്ലാ മാസവും പിറ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓതാവുന്നതാണ്. റമദാൻ മാസം കൂടുതൽ ശ്രേഷ്ഠതയോട് കൂടി ഓതിയാൽ നമുക്ക് നല്ലതാണ്. ഇത് രണ്ടും ചെല്ലാൻ നമുക്ക് കുറച്ച് സമയം മാത്രം മതി. ഈ ദിക്ർ ചെല്ലാനാണെങ്കിലോ കുറച്ച് സെക്കൻഡുകൾ മാത്രം മതി. ഈ മുൽക്ക് സൂറത്ത് നമുക്ക് എല്ലാവർക്കും നമ്മൾ പതിവാക്കാറുള്ളതാണ്. അതുകൊണ്ട് നമുക്കത് ഓതാൻ അറിയാവുന്നതുമാണ്, വളരെ പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയുന്നതുമാണ്. ഈ ദിക്റും ഈ ഒരു സൂറത്ത് പതിവാക്കുകയാണ് എങ്കിൽ നമുക്ക് തന്നെയാണ് നേട്ടം കിട്ടുക. കാരണം നമ്മുടെ ജീവിതത്തിലാണ് ബർക്കത്ത് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആരും ഇത് വെറുതെ കളയാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.